ഒളിമ്പിക്സിലെ ഇന്ത്യയുടെ പ്രകടനത്തെക്കുറിച്ചും ഇന്ത്യൻ കായിക മേഖല നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചുമൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. 2036 ഒളിമ്പിക്സിന്റെ ആതിഥേയത്വത്തിനായി ഇന്ത്യ ശ്രമിക്കുന്ന കാര്യം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഒളിമ്പിക്സ് നടത്തിപ്പ് ഏൽപ്പിക്കുന്ന സാമ്പത്തികാഘാതം കാരണം ആതിഥേയത്വം വഹിക്കാൻ രാജ്യങ്ങൾ വിമുഖത കാണിക്കുന്നു എന്ന റിപ്പോർട്ട് വന്നത് അടുത്തിടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഇത്തരത്തിലൊരു നീക്കം കടുത്ത സാമ്പത്തികാഘാതങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയില്ലേ? ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നതിന് മുൻപ് നമ്മുടെ കായിക മേഖലയെ ശക്തിപ്പെടുത്തേണ്ടതില്ലേ? എന്തൊക്കെയാണ് ഒളിമ്പിക്സ് നടത്തിയാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും? ഈ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ത്യൻ കായിക മേഖല നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വീഡിയോ കാണാത്തവർക്ക് ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം അറിയിക്കുക. Welcome to Stories with Kiran. Olympics നടത്താനുള്ള അവസരം എങ്ങനെയാണ് ഒരു രാജ്യത്തിന് കിട്ടുന്നതെന്ന് അറിയാമോ? ഒളിമ്പിക്സിന് 7-8 വർഷങ്ങൾക്ക് മുൻപാണ് ബിഡിംഗ് പ്രോസസ്സ് നടക്കുന്നത്. അതായത് നമുക്ക് ഒളിമ്പിക്സ് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ബിഡ് ചെയ്യണം. അപ്പോൾ ബിഡ് ചെയ്യുന്ന കുറേയേറെ രാജ്യങ്ങളുണ്ടാവും. ആ രാജ്യങ്ങളിൽ നിന്നായിരിക്കും ഒളിമ്പിക്സ് നടത്താനുള്ള രാജ്യത്തെ തിരഞ്ഞെടുക്കുക. ഒളിമ്പിക്സ് നടത്തുന്നതിൽ പല രാജ്യങ്ങളും വിമുഖത കാണിക്കുന്നു എന്ന വാർത്തകൾ വന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപാണ്. എന്താണ് ഇതിന് കാരണം? 2004 ഒളിമ്പിക്സിനായി മത്സരരംഗത്തുണ്ടായിരുന്നത് 11 രാജ്യങ്ങളാണ്. അതായത് 11 രാജ്യങ്ങളാണ് 2004 ഒളിമ്പിക്സിനായി ബിഡ് ചെയ്തത്. എന്നാൽ 2024 ഒളിമ്പിക്സിന് വേണ്ടിയുള്ള ബിഡിംഗ് ആയപ്പോൾ എണ്ണം 11-ൽ നിന്ന് 2ആയി കുറഞ്ഞു. ഇതോടെ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റി അപകടമണത്തു. ഇനി ഒളിമ്പിക്സ് നടത്താനായി ആരും മുന്നോട്ട് വന്നില്ലെങ്കിലോ? അതുകൊണ്ട് തന്നെ അവർ ചരിത്രത്തിൽ ഇതുവരെ ചെയ്യാത്ത ഒരു കാര്യം അന്ന് ചെയ്തു. അതായത് 2 രാജ്യങ്ങളാണ് ബിഡ് ചെയ്തതെന്ന് പറഞ്ഞല്ലോ, അവർക്ക് അടുത്തടുത്ത ഒളിമ്പിക്സുകൾ നടത്താനുള്ള അവകാശം കൊടുത്തു. അങ്ങനെയാണ് 2024 ഒളിമ്പിക്സ് പാരീസിലും 2028 ഒളിമ്പിക്സ് ലോസ് ആഞ്ചലസിലും നടക്കുന്നത്. ഒളിമ്പിക്സ് പോലെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു സ്പോർട്ടിംഗ് ഇവന്റ് നടത്താൻ എന്തിനാണ് രാജ്യങ്ങൾ മടി കാണിക്കുന്നത്? കാരണം അതുണ്ടാക്കുന്ന സാമ്പത്തിക ബാധ്യത തന്നെയാണ്. എന്തിനാണ് ഒരു രാജ്യം ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നത്? അതിന് പല കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ലോകശ്രദ്ധ ആകർഷിക്കാമെന്നത് തന്നെയാണ്. ഒളിമ്പിക്സ് നടക്കുന്ന രണ്ടാഴ്ച കാലയളവിൽ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ഒളിമ്പിക്സ് നടക്കുന്ന രാജ്യത്തിലേക്ക് തിരിയും. രണ്ടാമത്തേത് ടൂറിസമാണ്. അതായത് ലോകശ്രദ്ധയെ ആകർഷിക്കുമ്പോൾ അതുവഴി ടൂറിസം രംഗത്ത് മെച്ചമുണ്ടാകും. മൂന്നാമതായി ഇൻഫ്രാസ്ട്രക്ചറാണ്. ഒളിമ്പിക്സ് വരുമ്പോൾ ആ നഗരത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാകും. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണം ജപ്പാനാണ്. അമേരിക്ക നടത്തിയ അണുബോംബ് സ്ഫോടനങ്ങൾ തകർന്നിരുന്ന ജപ്പാനെ മുഖച്ഛായ മാറ്റിയത് 1964 ഒളിമ്പിക്സ് ആണ്. ഈ സ്ഫോടനങ്ങൾക്ക് ശേഷം 1959 വരെ ജപ്പാന്റെ അവസ്ഥ ശോചനീയമായിരുന്നു. എന്നാൽ 1964 ഒളിമ്പിക്സ് ആതിഥേയത്വം കിട്ടിയതോടെ ജപ്പാന്റെ മുഖം മാറി. ലോകം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയായി വീണ്ടും ജപ്പാൻ വളരാൻ തുടങ്ങി. എന്നാൽ ഇത് 1964 കാര്യമാണ്. ഈ 2024 എന്ത് മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്? ഒളിമ്പിക്സ് ഇപ്പോൾ ഏറ്റെടുത്ത് നടത്തുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു രാജ്യത്തിന് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? അതോ ഗുണങ്ങളെക്കാളേറെ ദോഷമാണോ ഉള്ളത്? കഴിഞ്ഞ 8 ഒളിമ്പിക്സുകളിലെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതനുസരിച്ച് ഒരു ഒളിമ്പിക്സ് നടത്താൻ ശരാശരി $9 ബില്യൺ ചെലവ് വരുന്നത്. അതിൽ തന്നെ കഴിഞ്ഞ 3 ഒളിമ്പിക്സുകൾ നോക്കുകയാണെങ്കിൽ ചെലവ് $15 ബില്യൺ അടുത്ത് വരും. ഓക്സ്ഫോർഡ് സർവകലാശാല നടത്തിയൊരു പഠനമനുസരിച്ച് 1960കൾ മുതൽ ഓരോ തവണയും ഇട്ടിരിക്കുന്ന ബജറ്റിനേക്കാൾ വളരെ കൂടുതലാണ് ഓരോ ഒളിമ്പിക്സിനായും ചെലവാക്കേണ്ടി വന്നിരിക്കുന്നത്. ഇത്രയും ഭീമമായ തുക എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന് നോക്കാം.
ഒളിമ്പിക്സിനായി ബിഡ് ചെയ്യാൻ തന്നെ ഏകദേശം $100 മില്യൺ അടുത്ത് വേണ്ടി വരും. ഇനി അത്രയും വലിയ തുക മുടക്കിയാൽ തന്നെ ഒളിമ്പിക്സ് നടത്താനുള്ള അവകാശം കിട്ടണമെന്ന് യാതൊരു ഉറപ്പുമില്ല. ഇനി കിട്ടിയെന്ന് തന്നെ ഇരിക്കട്ടെ, പ്ലാനിംഗ്, ട്രാവൽ, ലോജിസ്റ്റിക്സ്, മത്സരങ്ങൾ ഓർഗനൈസ് ചെയ്യൽ, ഇതിനെല്ലാം കൂടി മറ്റൊരു $100 മില്യൺ ചെലവാകും. ഇനി ഒളിമ്പിക്സിന് വേണ്ട സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനായി $1 ബില്യൺ മുതൽ $2 ബില്യൺ വരെയാണ് സാധാരണയായി ചെലവ് വരുന്നത്. എന്നാൽ ഇതൊന്നുമല്ല ഏറ്റവും ചെലവ് വരുന്ന കാര്യം. അത് ഒളിമ്പിക്സിനായി നിർമ്മിക്കുന്ന ഭീമൻ സ്റ്റേഡിയങ്ങൾ, ഒളിമ്പിക്സ് വില്ലേജുകൾ, റോഡുകൾ, ഇവയെല്ലാം കണക്ട് ചെയ്യുന്ന മെട്രോ ലൈനുകൾ എന്നിവയാണ്. അതിനായി ഒളിമ്പിക്സ് നടക്കുന്ന നഗരത്തിൽ നിലവിലുള്ള സൗകര്യങ്ങൾ അനുസരിച്ച് $5 ബില്യൺ മുതൽ $50 ബില്യൺ വരെ ചെലവ് വരാം. കേൾക്കുമ്പോൾ ഇവയൊക്കെ വികസനമല്ലേ എന്ന് തോന്നാം. മെട്രോ ലൈനുകളുടെയും റോഡുകളുടെയും കാര്യമൊക്കെ ശരി തന്നെയാണ്. എന്നാൽ ഒളിമ്പിക്സിനായി നിർമ്മിക്കുന്ന ഭീമൻ സ്റ്റേഡിയങ്ങൾക്ക് ഒളിമ്പിക്സിന് ശേഷം വലിയ ഉപയോഗമൊന്നും വരാറില്ല. എന്നാൽ ഇത് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിലോ വലിയൊരു തുക ചെലവാകുകയും ചെയ്യും. 2008 ബീജിംഗ് ഒളിമ്പിക്സിനായി നിർമ്മിച്ച ബേർഡ്സ് നെസ്റ്റ് സ്റ്റേഡിയം തന്നെ ഒരു ഉദാഹരണമാണ്. ആ സ്റ്റേഡിയം നിർമ്മിക്കാനായി ചെലവായത് $460 മില്യൺ ആണെങ്കിൽ വർഷാവർഷം അതിന്റെ പരിപാലനത്തിനായി ചെലവാകുന്നത് $10 മില്യൺ. പിന്നെ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇത്രയൊക്കെ മുടക്കിയാൽ എന്താ നമുക്ക് വരുമാനം ഉണ്ടാക്കിക്കൂടെ എന്നുള്ളത്. എന്നാൽ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഒളിമ്പിക്സിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തേക്കാൾ ഒരുപാട് ഒരുപാട് കൂടുതലാണ് അത് നടത്താനുള്ള ചെലവ്. ഓരോ ഒളിമ്പിക്സിന്റെ ROI കണക്കുകൾ, അതായത് റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെന്റ് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. വരവ് ചെലവ് തമ്മിൽ 38% അന്തരമുണ്ട്. അതായത് ചെലവിനേക്കാൾ 38% കുറവാണ് വരുമാനമെന്നത്. 37% നഷ്ടം. ഈ ഭീമമായ നഷ്ടം ഒളിമ്പിക്സ് നടത്തുന്ന രാജ്യങ്ങൾക്ക് ഏൽപ്പിക്കുന്ന സാമ്പത്തികാഘാതം വളരെ വലുതാണ്. 2004 ഒളിമ്പിക്സ് കാരണം ഗ്രീസ് കടക്കെണിയിലായി. 1976 ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച കാനഡ 30 വർഷങ്ങൾ കൊണ്ടാണ് അന്നുണ്ടായ കടങ്ങൾ വീട്ടി തീർത്തത്. കിട്ടുന്ന വരുമാനത്തിന്റെ ഏറിയ പങ്കും ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിക്കാണെന്നുള്ളത് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾക്ക് മറ്റൊരു തിരിച്ചടിയാണ്. ഓരോ ഒളിമ്പിക്സിന്റെ നടത്തിപ്പിലും ഇത്രയധികം ഭീമമായൊരു തുക ചെലവാകാനുള്ള കാരണമായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അവസ്ഥയാണ് ബ്ലാങ്ക് ചെക്ക് സിൻഡ്രോം. എന്താണ് ഈ ബ്ലാങ്ക് ചെക്ക് സിൻഡ്രോം? ഉദാഹരണത്തിന് 2036 ഒളിമ്പിക്സിന്റെ ആതിഥേയത്വം ഇന്ത്യക്ക് ലഭിക്കുന്നു എന്ന് കരുതുക. ആ കരാർ അനുസരിച്ച് ഒളിമ്പിക്സിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമായി മാറുന്നു. അതായത് ഡെഡ് ലൈൻ വളരെ കുറവായിരിക്കും. വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഭീമൻ സ്റ്റേഡിയങ്ങൾ, അതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വികസിപ്പിക്കേണ്ടി വരും. ഇതൊക്കെ ചെയ്തു തീർക്കാൻ നമുക്ക് മുന്നിലുള്ള സമയം കുറയുമ്പോൾ ചെലവ് ഭീമമായി വർദ്ധിക്കും. നമ്മളിട്ടൊരു ബജറ്റ് ഒരു $8 ബില്യൺ ആണെന്ന് കരുതുക. അതിന് $15 ബില്യൺ ആയാലും $20 ബില്യൺ ആയാലും നമുക്ക് അതിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. അതായത് ചെലവ് എത്ര വന്നാലും നമ്മൾ നടത്തിക്കൊള്ളണം. അതിനായി ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് യാതൊരു സഹായവും ഉണ്ടാവില്ല. എല്ലാം നമ്മൾ തന്നെ കണ്ടെത്തേണ്ടി വരും. ഇതാണ് ഈ ബ്ലാങ്ക് ചെക്ക് സിൻഡ്രോം എന്ന് പറയുന്നത്. ചെലവുകൾ വർദ്ധിക്കാനും കടക്കെണിയിലാവാനും മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ ഒളിമ്പിക്സിനായി ബിഡ് ചെയ്യപ്പെടുന്നത് ഒരു 8-9 വർഷങ്ങൾക്ക് മുൻപാണ്. ബിഡ് ചെയ്യുന്ന സമയത്ത് രാജ്യത്തെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കാം. എന്നാൽ 8 വർഷം കഴിഞ്ഞ് ഒളിമ്പിക്സ് വരുമ്പോൾ സ്ഥിതിഗതികൾ മാറി മറിയാം. ആ സമയത്ത് ഇനി എത്ര പരിതാപകരമായ അവസ്ഥയിലാണെന്ന് പറഞ്ഞാലും പിന്മാറാനും കഴിയില്ല. ഇതാണ് 2016 ബ്രസീലിന് സംഭവിച്ചത്. ബ്രസീൽ അന്ന് ബിഡ് ചെയ്യുമ്പോൾ ബ്രസീൽ സാമ്പത്തികമായി നല്ല അവസ്ഥയിലായിരുന്നു. എന്നാൽ 2016 ഒളിമ്പിക്സ് ആയപ്പോഴേക്കും സാമ്പത്തിക സ്ഥിതി മോശമായി.
ഒടുവിൽ ഗവൺമെന്റിന് ഒളിമ്പിക്സിന്റെ നടത്തിപ്പിനായി $800 മില്യൺ എമർജൻസി ഫണ്ട് ചെലവഴിക്കേണ്ടി വന്നു. ഒളിമ്പിക്സ് വരുമ്പോൾ ഒരുപാട് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അതിനാൽ തൊഴിലില്ലായ്മ കുറയുമെന്നും ഒക്കെ വാദങ്ങളുണ്ട്. എന്നാൽ ആ സമയം സൃഷ്ടിക്കപ്പെടുന്ന ജോലികളൊക്കെ താൽക്കാലിക ജോലികളായിരിക്കും. അതുമാത്രമല്ല, നിലവിൽ ജോലികൾ ഉള്ളവർക്ക് തന്നെയായിരിക്കും ഈ ജോലികൾ ലഭിക്കുക. ഇപ്പോൾ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സ് ആണ് ഈ അടുത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും ചെലവ് കുറഞ്ഞ ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് നടത്താൻ വേണ്ട ഇൻഫ്രാസ്ട്രക്ചറിന്റെ 95% അവിടെ ഉണ്ടായിട്ടും അവർക്ക് വന്ന ചെലവ് $8.7 ബില്യൺ ആണ്. അപ്പോൾ ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടത്തേണ്ടി വരുമ്പോഴുള്ള ചെലവ് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുന്നത്? ശരിക്കും പറഞ്ഞാൽ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുന്നതിന് മുൻപ് കായിക മേഖലയെ ശക്തിപ്പെടുത്താൻ കഴിയണം. അതായത് ഭാവിയിൽ നമ്മൾ ഒരു ഒളിമ്പിക്സ് നടത്തുന്ന സമയത്ത് മെഡൽ പട്ടികയിൽ ആദ്യ 5 സ്ഥാനങ്ങളിലെങ്കിലും വരാൻ നമുക്ക് കഴിയണം. ഈ ഒരു അവസ്ഥയിൽ അത് നമുക്ക് ഒരിക്കലും കഴിയില്ല. അതിനായി നമുക്ക് നേരത്തെ പറഞ്ഞ ചൈനയുടെ ഉദാഹരണം തന്നെ പറയാം. ചൈനയിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ 2000-ലധികം സ്പോർട്സ് അക്കാദമികളുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ, അതായത് ഏകദേശം 4 വയസ്സ് മുതൽ തന്നെ കഴിവുള്ള കുട്ടികളെ കണ്ടെത്താനും അവർക്ക് വേണ്ട പരിശീലനം നൽകാനും ഈ അക്കാദമികളിലൂടെ കഴിയുന്നു. ഇതുകൂടാതെ പെൺകുട്ടികളിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയത് വഴി മറ്റു രാജ്യങ്ങൾക്ക് മുകളിൽ ഒരു മേൽക്കൈ നേടാനും ചൈനയ്ക്ക് കഴിയുന്നുണ്ട്. ഈ കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ അവർ നേടിയ 91 മെഡലുകളിൽ 63% നേടിയത് പെൺകുട്ടികളാണ്. ഈ കാര്യത്തിൽ നമ്മുടെ അയൽരാജ്യമായ ചൈനയെ മാതൃകയാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. സ്കൂൾ കരിക്കുലത്തിൽ നിർബന്ധമായും കായിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തണം. അത് വികസിപ്പിക്കാൻ വേണ്ട പരിശീലനം നൽകണം. അഴിമതിയില്ലാത്ത, തമ്മിലടിയില്ലാത്ത കായിക മേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന വ്യക്തമായ കൃത്യമായ ഭരണ സംവിധാനങ്ങൾ ഉണ്ടാവണം. കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കായി ഫണ്ട് മാറ്റിവെക്കുക. ഇവയൊക്കെ കൃത്യമായി നടപ്പിലാക്കിയാൽ തന്നെ നമുക്ക് ഒളിമ്പിക്സിൽ വളരെയേറെ മുന്നേറാൻ കഴിയും. അതിനുശേഷം മാത്രം ഒളിമ്പിക്സിന്റെ ആതിഥേയത്വത്തെപ്പറ്റി ചിന്തിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കഥകളായി കേൾക്കാൻ താല്പര്യമുള്ള വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Thanks for watching Stories with Kiran.